ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യയിലെ മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ അമേരിക്കൻ കോടതി ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുകയാണ്. രണ്ട് കൊലപാതക ഗൂഢാലോചനകൾ പങ്കുണ്ടെന്നാരോപിച്ച് ഖാലിസ്ഥാനി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ഇന്ത്യൻ സർക്കാരിനും മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ യുഎസിൽ കേസ് ഫയൽ ചെയ്തു. ഖാലിസ്ഥാൻ അനുകൂല വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ തനിക്കെതിരെ രണ്ട് കൊലപാതക ശ്രമങ്ങൾ ആസൂത്രണം ചെയ്തതായി ആരോപിച്ചാണ് ഇന്ത്യൻ സർക്കാരിനും നിരവധി മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കും, പ്രത്യേകിച്ച് അജിത് ഡോവലിനുമെതിരെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവ് ഹർദീപ് സിംഗ് നിജാർ ബ്രിട്ടീഷ് കൊളംബിയയിൽ അടുത്തിടെ കൊല്ലപ്പെട്ടതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുഎസിലെയും കാനഡയിലെയും ഇരട്ട പൗരത്വമുള്ള പന്നൂൻ ഇന്ത്യയിൽ നിയുക്ത തീവ്രവാദിയായിരുന്നു. കഴിഞ്ഞ വർഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മണ്ണിൽ തനിക്കെതിരെ നടന്ന വധശ്രമത്തിന് പന്നൂൻ ഇപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, മുൻ R&AW മേധാവി സാമന്ത് ഗോയൽ, R&AW officer Vikram Yadav, പന്നൂനെ വധിക്കാൻ ശ്രമിച്ചെന്ന കുറ്റാരോപിതനായ നിഖിൽ ഗുപ്ത എന്നിവർക്കെതിരെയാണ് ഇന്ത്യ തീവ്രവാദിയായി പ്രഖ്യാപിച്ച പന്നൂൻ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. വിചാരണ കാത്ത് ബ്രൂക്ലിൻ ജയിലിലാണ് ഗുപ്ത ഇപ്പോൾ. 53-കാരനായ ഗുപ്തയെ കഴിഞ്ഞ വർഷം ജൂണിൽ ചെക്ക് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയും ഈ വർഷം ജൂണിൽ യുഎസിലേക്ക് കൈമാറുകയും ചെയ്തു. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ഗുപ്തയോട് ആവശ്യപ്പെട്ടതായി കാണിക്കുന്ന വസ്തുക്കൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് യുഎസ് അവകാശപ്പെടുന്നുണ്ട്. പന്നൂനെ കൊല്ലാൻ തട്ടുകടക്കാരെ നിയമിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ഗുപ്തയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ന്യൂയോർക്ക് ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതിയിൽ ഫയൽ ചെയ്ത പന്നൂന്റെ കേസ് കൊലപാതക ഗൂഢാലോചനയിൽ ഇന്ത്യൻ സർക്കാരിന് പങ്കുണ്ടെന്ന് അവകാശപ്പെടുന്നു. 2023-ൽ ജൂൺ ബിസിയിലെ സറയിലെ ഗുരുദ്വാരയ്ക്ക് പുറത്തെ നിജ്ജാർ വെടിയേറ്റ് മരിച്ചിരുന്നു. അന്ന് അത് ഇന്ത്യക്കൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ 2023 സെപ്റ്റംബറിൽ പറഞ്ഞത് ഈ കൊലപാതകം ചെയ്തത് ഇന്ത്യയാണ് എന്നാണ്. റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് കാനഡയിൽ താമസിക്കുന്ന നാല് ഇന്ത്യൻ പൗരന്മാർക്കെതിരെ നിജ്ജാറിന്റെ കൊലപാതകത്തിന് കേസും എടുത്തിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് മാത്രം ശേഷിക്കെയാണ് ഇപ്പോൾ ഈ കേസ് പുറത്തു വന്നിരിക്കുന്നത്. ഒട്ടോവയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഇതിനെതിരെ പ്രതികരിക്കാൻ വിസമ്മതിച്ചു. വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസിയും പ്രതികരിച്ചിട്ടില്ല. നയതന്ത്രപരമായ പ്രതിരോധശേഷി ഉള്ളതിനാൽ മോദിയെ സ്യൂട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് പന്നൂൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഖാലിസ്ഥാന് സ്വാതന്ത്ര്യം നേടാനുള്ള അനൌദ്യോഗിക ആഗോള ഹിത പരിശോധനയ്ക്ക് പിന്നിൽ പന്നൂന്റെ ഗ്രൂപ്പാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.